കർണാടകയിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ kozhikode സ്വദേശി അർജുനും ലോറിയും കരയിലില്ലെന്ന് ബംഗളൂരുവിലെ സൈനിക ആസ്ഥാനം സ്ഥിരീകരിച്ചിരുന്നു. അർജുനും ലോറിയും ഗംഗാവാലിപ്പുഴയിലെ ചെളിക്കും മണ്ണിനുമിടയിലുണ്ടാകാമെന്നാണ് സൈന്യം നൽകുന്ന സൂചന. ആധുനിക റഡാർ സംവിധാനത്തോടെ ISROയുടെ ഉപഗ്രഹ ചിത്രങ്ങളുടെയും സഹായത്താലും കരയിലും വെള്ളത്തിലും ഒരേ സമയം തിരഞ്ഞെങ്കിലും ഏഴാം ദിവസവും കണ്ടെത്താനായില്ല. അതേസമയം അർജുനെ കാണാതായ ദിവസം ഈ സ്ഥലത്തോട് ചേർന്ന് ഗംഗാവാലിപ്പുഴയിൽ ഉഗ്രസ്ഫോടനവും ഭൂമികുലുക്കവും ഉണ്ടായെന്ന് നാട്ടുകാർ പറഞ്ഞു. അര കിലോമീറ്ററോളം വീതിയുള്ള പുഴയുടെ മറുകര മാടങ്കേരി ഉൾവര എന്ന ഗ്രാമമാണ്. മത്സ്യത്തൊഴിലാളികളും ഗോത്രവിഭാഗക്കാരുമാണ് ഇവിടെ കൂടുതലുള്ളത്. 6 വീടുകൾ സ്ഫോടനത്തിൽ തകർന്നു. 9 പേരെ കാണാതായി. ഇതിലൊരു സ്ത്രീയുടെ മൃതദേഹം കിട്ടി. പരിക്കേറ്റ 7 പേർ ആശുപത്രിയിലാണ്. വീടുകളിലെ പാത്രങ്ങളും ഉപകരണങ്ങളും തകർന്നു. ദേശീയപാതയിൽ നിന്നും പുഴയിലേക്ക് വീണ 2 പാചകവാതക ടാങ്കർ ലോറികളിൽ ഒന്ന് മാത്രമാണ് 7 കിലോമീറ്റർ അകലെ നിന്ന് കണ്ടെത്തിയത്. രണ്ടാമത്തെ ലോറിയുടെ ഡ്രൈവറുടെ മൃതദേഹം കിട്ടിയെങ്കിലും ലോറിയെക്കുറിച്ച് വിവരമില്ല. ലോറിയിലെ പാചകവാതക ടാങ്കർ പൊട്ടിത്തെറിച്ചതാകും സ്ഫോടനത്തിനും വെള്ളം ഉയരാനും കാരണമെന്നാണ് കരുതുന്നത്. പ്രതീക്ഷകൾ അസ്തമിക്കുകയാണ്. ഇനിയും സമയം വൈകിക്കരുത്. പുഴയ്ക്കും റോഡിനുമിടയിലുള്ള ഭാഗത്തും തിരച്ചിൽ ഊർജിതമാക്കണം. അവസാനമായി ഒരു വട്ടമെങ്കിലും എനിക്ക് അർജുനെ കാണണം. കുന്നിടിഞ്ഞ് നദിയിലേക്ക് വീണപ്പോൾ സുനാമി പോലെ വെള്ളം മുകളിലേക്ക് ഇരച്ചുകയറി. ഈ സമയത്ത് ഉഗ്രസ്ഫോടനം ഉണ്ടായെന്നാണ് നാട്ടുകാർ പറയുന്നത്. പുഴയിലെ വെള്ളത്തിന് പൊള്ളുന്ന ചൂട് അനുഭവപ്പെട്ടെന്നും ദൃക്സാക്ഷിയായ തമ്മു വെങ്കട പറഞ്ഞു. അതേസമയം തീ ഉണ്ടായിരുന്നില്ലെന്നും നാട്ടുകാർ പറയുന്നു. ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ അർജുനു വേണ്ടി ഏഴാം ദിവസം നടത്തിയ തിരച്ചിലും അതൃപ്തി അറിയിച്ച് കർണാടിക്കൽ അർജുന്റെ കുടുംബം രംഗത്തെത്തിയിരുന്നു. വലിയ പ്രതീക്ഷയിലായിരുന്നു ഞങ്ങൾ സൈന്യത്തെ കാത്തിരുന്നത്. എന്നാൽ ഉപകരണങ്ങളില്ലാതെയാണ് സൈന്യം എത്തിയത്. ഒരു മനുഷ്യന് ഇത്രയേ വിലയുള്ളൂ. അവിടെ ലോറിയില്ലെന്ന് സ്ഥാപിക്കാനാണ് ശ്രമം, അർജുന്റെ അമ്മ ഷീല പറഞ്ഞു. മകനെ എന്തെങ്കിലും സംഭവിച്ചു എന്നറിഞ്ഞാൽ ഉൾക്കൊള്ളും. മകനെ ജീവനോടെ കിട്ടുമെന്ന് ഇനി പ്രതീക്ഷയില്ല. പട്ടാളത്തെ അഭിമാനമായാണ് കണ്ടിരുന്നത്. അതിപ്പോൾ തെറ്റിയെന്നും ഷീല പറഞ്ഞു. ബംഗളൂരു അർജുനെ കണ്ടെത്തുന്നതിന് അടിയന്തര ഇടപെടൽ നേടി കർണാടക ഹൈക്കോടതിയിൽ ഹർജി കൊടുത്തിരുന്നു. സുപ്രീം കോടതിയിൽ ഹർജി എത്തിയിരുന്നെങ്കിലും ഹൈക്കോടതി സമീപിക്കാൻ നിർദ്ദേശിച്ചു. അഭിഭാഷകനായ KR Subhash ചന്ദ്രനാണ് ഹൈക്കോടതി സമീപിച്ചത്. അർജുനെ കണ്ടെത്തുന്ന കാര്യത്തിൽ കർണാടക സർക്കാർ നിസ്സംഗത കാട്ടിയെന്നും ഹർജിയിലുണ്ട്. ഷിരൂരിൽ തിരച്ചിലിന് പോലീസും ജില്ലാ ഭരണകൂടവും സഹകരിക്കുന്നില്ലെന്ന് രഞ്ജിത്ത് ഇസ്രായേലി പറഞ്ഞു. കരയിൽ പരിശോധന പൂർത്തിയായത് 80% മാത്രമാണ്. തിരച്ചിലിന് സഹകരിക്കുന്നത് NDRF സംഘം മാത്രമാണ്. താൻ ആവശ്യപ്പെടുന്ന മെഷീനുകൾ ലഭ്യമാക്കുന്നില്ല. ഹൈ ഡ്രില്ലിംഗ് മെഷീനുകൾ ലഭ്യമാക്കണം. അർജുനായുള്ള തിരച്ചിൽ ശരിയായ ദിശയിലായിരുന്നുവെന്നും രഞ്ജിത്ത് പറഞ്ഞു. അപകട സ്ഥലത്തേക്ക് ആരെയും കടത്തിവിടുന്നില്ലെന്നും പരാതിയുണ്ട്. പോലീസ് രക്ഷാപ്രവർത്തനം തടസ്സപ്പെടുത്തുന്നു. ഉദ്യോഗസ്ഥർ എന്തൊക്കെയോ മറച്ചുവെക്കുന്നുണ്ടെന്നും രഞ്ജിത്ത് ആരോപിച്ചു. സ്കൂബ ഡൈവിംഗും NDRFന്റെ രക്ഷാപ്രവർത്തനവും തുടരുന്നതോടൊപ്പം ഗ്രേപ്നർ ഉപയോഗിച്ച് നദിയിൽ രക്ഷാപ്രവർത്തനം തുടങ്ങുമെന്ന് മുങ്ങൽ വിദഗ്ധനായ TK ഉണ്ണി അറിയിച്ചിരുന്നു. ഗ്രേപ്നർ ഉപയോഗിച്ച് നദിയുടെ അടിത്തട്ട് പരിശോധിക്കുകയും സംശയമുള്ള ഭാഗങ്ങളിൽ മാത്രം ഡൈവ് ചെയ്യുകയും ചെയ്യുന്ന രീതിയാവും പ്രായോഗികമാകുക. കൂടാതെ നദിയിലെ മണ്ണെടുക്കൽ ഡ്രഡ്ജിങ്ങിനൊപ്പം എയർ മിഡ് ലിഫ്റ്റിംഗും ഉപയോഗിക്കണമെന്നും ഉണ്ണി പറയുന്നു. വളരെ പെട്ടെന്ന് തന്നെ നദിയിലേക്ക് വീണ മൺകൂനകൾ പുറത്തേക്കെടുക്കാൻ ഇതിലൂടെ കഴിയുമെന്നും മനുഷ്യന്റെ പരിമിതി മറികടക്കാൻ കഴിയുമെന്നും TK ഉണ്ണി പറഞ്ഞു. ട്രക്ക് നേരെ നദിയിലേക്ക് പതിക്കുകയും മണ്ണ് കൂനയും കടന്ന ട്രക്ക് ഒഴുകിപ്പോവാനുള്ള സാധ്യതയും ഉണ്ണി പറയുന്നു. News desk, Keralakaumudi.